നമുക്ക് പ്രത്യേക പദ്ധതി വേണം, 24,000 കോടി ഉറുപ്പിയുടെ പ്രത്യേക പ്രൊജക്റ്റ് തന്നെ വേണം എന്നാവശ്യപ്പെട്ടിട്ടും നമുക്ക് എത്രയോ കൊല്ലം മുമ്പ് എയിംസ് പ്രഖ്യാപിക്കും എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വക്താക്കൾ, പ്രത്യേകിച്ച് കേന്ദ്ര BJP നേതാക്കന്മാർ സുരേഷ് ഗോപി ഉൾപ്പെടെ എത്രയോ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എയിംസ് പ്രഖ്യാപിക്കുമെന്ന്. പക്ഷേ ഇപ്പോൾ ഒരു എയിംസും കേരളത്തിന് വേണ്ടി പ്രഖ്യാപിക്കാനോ നിലപാട് സ്വീകരിക്കാനോ കേന്ദ്ര ഗവൺമെൻറ് ഈ ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് തയ്യാറായിട്ടില്ല. അപ്പോൾ കേന്ദ്ര മന്ത്രി തന്നെ പറഞ്ഞിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇത് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടും അതൊന്നും കേരളത്തിൻ്റെ കാര്യത്തിൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ ബഡ്ജറ്റ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഖ്യകക്ഷിയായ JDU എല്ലാവർക്കും അറിയുന്ന പോലെ വരാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വാരിക്കോരി ഒരു സംസ്ഥാനമെന്ന രീതിയിൽ ബീഹാറിന് ഏറ്റവും വലിയ ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് പ്രഖ്യാപിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളം ഇന്ത്യയിലല്ലേ എന്ന് സംശയിക്കുന്ന രീതിയിൽ ഒരു നയാ പൈസയും കേരളത്തിന് വേണ്ടി നൽകാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സാമ്പത്തിക മേഖലയിൽ അതിൻ്റെ സർവേ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ കേരളം വളരെ മുന്നിൽ നിൽക്കുമ്പോൾ ആ മുന്നിൽ നിൽക്കുന്ന കേരളത്തെ ഫലപ്രദമായിട്ട് സഹായിക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കാതെ ഭരണഘടനാ വിരുദ്ധമായ ഫെഡറൽ സംവിധാനത്തിൻ്റെ ശരിയായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്നതിന് പകരം അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്ന സമീപനമാണ് കേന്ദ്ര ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. അത് വലിയ പ്രതിഷേധത്തിന് ഇരയാക്കിയിട്ടുള്ള ഒന്നാണ്. കേരളം ഒറ്റക്കെട്ടായി ഇതിനെതിരായി പ്രതിഷേധം സംഘടിപ്പിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ലോക്കൽ അടിസ്ഥാനത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ഇന്നും നാളെയും മറ്റന്നാളുമെല്ലാമായി കേരളത്തിലുടനീളം ശക്തമത്തായ രീതിയിൽ ആരംഭിക്കണം. തുടർന്നുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും കേരളത്തിൽ കേരളീയ ജനവിഭാഗങ്ങളെ ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് നമുക്ക് ഈ കേന്ദ്രത്തിൻ്റെ നിലപാടിനെതിരായിട്ട് പോരാട്ടം നടത്തേണ്ടി വരും. ആ സമരവും അതുപോലെ പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കും എന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
പക്ഷേ ഈ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞത് കേരളം പിന്നോക്ക സംസ്ഥാനമല്ലല്ലോ, അപ്പൊ പിന്നോക്ക സംസ്ഥാനമാണെന്ന് ഇവിടെ തന്നെ പറയട്ടെ, അപ്പൊ കൂടുതൽ സഹായം കിട്ടും എന്നാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. വളരെ വിചിത്രമായിട്ടുള്ള ഒരു പ്രസ്താവന. ബീഹാറൊക്കെ പിന്നോക്ക സംസ്ഥാനമാണ്, അതുകൊണ്ടാണ് കൂടുതൽ സഹായം.
അതുകൊണ്ടാണെന്നാണ്. അല്ല, കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ?
കേരളം ഇന്ത്യയുടെ ഭാഗമാണല്ലോ. കേരളം വളർന്നു വന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനം നടത്തിയ നിരവധിയായ സംരംഭ പ്രവർത്തനങ്ങളിലൂടെയാണ് കേരളം കേരളമായത്, വെറുതെ ആയതല്ല. ആ കേരളത്തെ ഇനിയും മുന്നോട്ടേക്ക് നയിക്കാനുള്ള സഹായമാണ് കേന്ദ്രം നൽകേണ്ടത്, അല്ലാണ്ട് പിന്നോക്കം പോകണമെന്നല്ല പറയേണ്ടത്. അപ്പോൾ കേരളം മുന്നോക്കം വന്നിട്ടുണ്ട്. എപ്പോഴാണോ കേരളം പിന്നോക്കം പോകുന്നത്, അങ്ങനെ പിന്നോക്കം പോകാനുള്ള ഒരു സഹായമാണ് ജോർജ് കുര്യൻ്റെ സഹായം. കേരളം പിന്നോക്കം പോകട്ടെ എന്നാണ് അവർ ധരിക്കുന്നത്. അങ്ങനെ പോകില്ല കേരളം. ഏത് പ്രതികൂല പശ്ചാത്തലത്തെയും അതിജീവിച്ചുകൊണ്ട് കേരളം മുന്നോട്ട് തന്നെ പോകും. മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ തെറ്റായ നിലപാടിനെതിരായി അതിശക്തിയായ പ്രതിഷേധ പ്രകടനം കേരളത്തിലുടനീളം പ്രാദേശിക തലത്തിൽ ഉൾപ്പെടെ നടത്തേണ്ടതായിട്ടുണ്ട്. അത് നടക്കുകയും ചെയ്യും.